السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
യാത്രയ്ക്ക് വേണ്ടി തിരക്ക് കൂട്ടുന്നത് അസുറത്തി ഫിസൈരി. അബൂ ഹുമൈദ് വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മദീനയിലേക്ക് എത്താൻ തിരക്ക് കൂട്ടുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് മദീനയിലെത്തണം. എന്നോടൊപ്പം ആരെങ്കിലും പെട്ടെന്ന് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും പെട്ടെന്ന് വരിക. ഖാല അബൂ ഹുമൈദിൻ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി മുതഅജ്ജിലുൻ ഇലൽ മദീനത്തി ഫമൻ അറാദ അൻ യതഅജ്ജല മഇയ ഫൽ യതഅജ്ജൽ. ഹിഷാമിൻ്റെ പിതാവ് വിശദീകരിക്കുന്നു, ഉസാമ ബിൻ സെയ്ദിനോട് ചോദിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് വേഗത്തിലാണ്, എന്ത് സ്പീഡിലാണ് ഓടിച്ചത് ഹജ്ജത്തുൽ വദായിൽ? ഉസാമ മറുപടി പറഞ്ഞു, അദ്ദേഹം ഒരു മീഡിയം സ്പീഡിലാണ് ഓടിച്ചത്. അതായത് ഭയങ്കര സ്പീഡുമല്ല പതുക്കെയുമല്ല, ഒരു ഇടത്തരം സ്പീഡിലാണ് അദ്ദേഹത്തിൻ്റെ മൃഗത്തിനെ ഓടിച്ചത്. പക്ഷെ തുറന്ന സ്ഥലത്തെത്തുമ്പോൾ അദ്ദേഹം നല്ല വേഗത്തിൽ ഓടിക്കുമായിരുന്നു. അൻ ഹിഷാമിൻ ഖാല അഖ്ബർനി അബി ഖാല സുഇല ഉസാമത്തു ഇബ്നു സൈദിൻ റളിയല്ലാഹു അൻഹുമ കാന യഹ്യ യഖൂലു വഅന അസ്മഉ ഫസഖത അന്നി അൻ മസീരിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹജ്ജത്തുൽ വദാഇ ഫഖാല ഫകാന യസീറു അൽ അനഖ ഫഇദാ വജദ ഫജ്വതൻ നസ്സ വന്നസ്സു ഫൗഖൽ അനഖ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളങ്ങനെ മൂവായിരം ഹദീസുകളാണ് പഠിച്ചത് ഇതുവരെ. അസ്ലം വിശദീകരിക്കുന്നു, ഞാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായുടെ കൂടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ മക്കയിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അദ്ദേഹത്തിനൊരു വാർത്ത വന്ന് കിട്ടി, അല്ലെങ്കിൽ ഒരു ആൾ വന്ന് അറിയിച്ചു, അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സഫിയ ബിന്ത് അബി ഉബൈദ് രോഗത്തിലാണ്, മാരക രോഗത്തിലാണ്. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് തിരിച്ച് പോയി. സൂര്യാസ്തമയം കഴിഞ്ഞ് ആ ഒരു ആകാശത്തിലെ വെള്ള നിറവും ചുവപ്പ് നിറമൊക്കെ മാറുന്ന സമയത്ത്, അല്ലെങ്കിൽ മാറിയപ്പോൾ അദ്ദേഹം മൃഗത്തിൻ്റെ പുറത്തുനിന്ന് താഴെ ഇറങ്ങി മഗ്‌രിബ് നമസ്കരിച്ചു, ഇശായും നമസ്കരിച്ചു ഒരുമിച്ചാണ്. അതായത് ജമ്മ കസറൊക്കെ നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ആ കിതാബിൽ നോക്കി നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അത് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് താമസിച്ച് ഇശായോടൊപ്പം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായത് ആകാശത്തിലെ ആ ഒരു പ്രകാശം മാറിക്കഴിഞ്ഞപ്പോൾ മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചു, എന്നിട്ട് ഇശായി നിസ്കരിച്ചു. അദ്ദേഹം തിരക്ക് പിടിച്ചൊരു യാത്രയിലായിരുന്നപ്പോഴാണ് അങ്ങനെ ചെയ്തത്. അഖ്ബർനി സൈദുൻ ഹുവ ഇബ്നു അസ്ലമ അൻ അബീഹി ഖാല കുൻതു മഅ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ബി ത്വരീഖി മക്കത ഫബലഗഹു അൻ സഫിയ്യത ബിൻതി അബി ഉബൈദിൻ ശിദ്ദത്തു വജഇൻ ഫഅസ്റാ സൈറ ഹത്താ ഇദാ കാന ബഅദൻ ഉറൂബി ശഫഖി സുമ്മ നസല ഫസ്വല്ലൽ മഗ്രിബ വൽ ജമാ ബൈനഹുമ വഖാല ഇന്നി റഅയ്തു നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ജദ്ദ ബിഹി സൈറു അഖറൽ മഗ്രിബ വ ജമാ ബൈനഹുമ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, യാത്ര എന്ന് പറയുന്നത് ഒരു ചെറിയ പരീക്ഷണമാകുന്നു, അല്ലെങ്കിൽ ഉപദ്രവമാകുന്നു, അതല്ലെങ്കിൽ ശല്യമാകുന്നു. കാരണം അത് ഒരാളുടെ ഉറക്കത്തിൽ ശല്യം വരുത്തുന്നു, അല്ലെങ്കിൽ ഉറക്കം പൂർണ്ണമാവുന്നില്ല. ആഹാരം കഴിക്കുന്നതിലും കുടിക്കുന്നതിലും ഒക്കെ വ്യത്യാസം വരും അതോടുകൂടി. അപ്പോൾ അതിനു മുമ്പ് നമ്മളെങ്ങനെയാണോ ജീവിച്ചുകൊണ്ടിരുന്നത് അതിൽ നിന്നും നല്ല മാറ്റം വരും. അതുകൊണ്ട് നിങ്ങളുടെ യാത്ര കൊണ്ടുള്ള ഉദ്ദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കുടുംബത്തിലേക്ക് തിരിച്ചു പോവുക. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സഫറു ഖിതാത്തും മിനൽ അദാബി യംനഉ അഹദകും നൗമഹു വതുആമഹു വശറാബഹു ഫഇദാ ഖദാ അഹദുക്കും നഹ്മതഹു ഫൽ യുഅജ്ജിൽ ഇലാ അഹ്ലിഹി. ഇതിൽ യാത്രയെ അദാബ് എന്നുള്ള വാക്കുകൊണ്ടാണ് വിശദീകരിച്ചിരിക്കുന്ന അറബിയിൽ. അതായത് ശിക്ഷ, പരീക്ഷണം, അങ്ങനെയൊക്കെ വരാം. ആരെങ്കിലും ഒരാൾ അയാളുടെ കുതിരയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നു, എന്നിട്ട് അതിനെ വിൽക്കാൻ വെച്ചിരിക്കുന്നതായി കാണുന്നു. ഇതൊക്കെ ആവർത്തിച്ച് കാണുന്ന ഹദീസാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ കുതിരയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇദാ ഹമല അലാ ഫറസി ഫറആഹാ തുബാഉ. അബ്ദുല്ലാ ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബ് ഒരു കുതിരയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി കൊടുത്തു. പിന്നീട് ഒരിക്കൽ അദ്ദേഹം അതിനെ ചന്തയിൽ വിൽക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം അത് വാങ്ങിക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പോയി അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിനെ വാങ്ങിക്കരുത്, അതിനെ തിരിച്ചെടുക്കുകയും ചെയ്യരുത്. കാരണം നീ അത് സമ്മാനമോ അല്ലെങ്കിൽ ദാനമോ ആയിട്ടാണ്, സദഖയോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ ഒരു രീതിയിലും തിരിച്ച് എടുക്കാൻ പാടില്ല. ഇത് സദഖയുടെയും സമ്മാനത്തിൻ്റെ കിതാബുകളിൽ നമ്മൾ കണ്ടതാണ്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന ഉമറ ഇബ്നുൽ ഖത്താബി ഹമല അലാ ഫറസി ഫീ സബീലില്ലാഹി ഫവജദഹു യുബാഉ ഫഅറാദ അൻ യത്ബഅഹു ഫസഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ തത്ബഅഹു വലാ തഉദ് ഫീ സ്വദഖതിക. അസ്ലം വിശദീകരിക്കുന്നു, ഉമർ ബിൻ ഖത്താബ് പറയുന്നത് ഞാൻ കേട്ടു, എൻ്റെ കുതിരയെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരാൾക്ക് കൊടുത്തു. അത് അയാൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനെ വിൽക്കാൻ വയ്ക്കുകയോ അല്ലെങ്കിൽ അതിനെ നേരായ രീതിയിൽ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്തു. അതായത് അതിൻ്റെ മേലിൽ അശ്രദ്ധ കാണിച്ചു. ചിലപ്പോൾ ആഹാരം കൊടുത്തില്ലാന്നോ നോക്കിയില്ലാന്നോ വെള്ളം കൊടുത്തില്ലാന്നോ മെലിഞ്ഞു പോയിന്നോ എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ അയാൾ അതിൻ്റെ മേലിൽ അശ്രദ്ധ കാണിക്കുകയോ അതല്ലെങ്കിൽ അതിനെ വിൽക്കാൻ വയ്ക്കുകയോ ചെയ്തു. അതുകൊണ്ട് ഞാനതിനെ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചു. കാരണം അയാൾ അതിനെ വില കുറച്ച് വിൽക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അഭിപ്രായം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അതിനെ വാങ്ങിക്കരുത്, ഒരു ദിർഹമിനാണെങ്കിൽ പോലും, അതായത് ഫ്രീ ആയിട്ട് കിട്ടിയാലും അത് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കാരണം സമ്മാനം കൊടുത്ത സാധനം തിരിച്ച് എടുക്കുന്നവൻ ഛർദ്ദിച്ചത് തിന്നുന്ന നായയെ പോലെയാകുന്നു. വളരെ മോശമാണ്.
അപ്പോൾ ഒരു രീതിയിലും നമ്മൾ സദഖ അല്ലെങ്കിൽ ദാനമായി കൊടുത്തത് തിരിച്ചു വാങ്ങിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സമ്മാനമായി കൊടുത്ത് തിരിച്ചെടുക്കാൻ പാടില്ല. عن زيد بن أسلم عن أبيه قال سمعت عمر بن الخطاب رضي الله عنه يقول حملت على فرس في سبيل الله فابتاعه أو فضاعه الذي كان عنده فأردت أن أشتريه وظننت أنه بائعه برخص فسألت النبي صلى الله عليه وسلم فقال لا تشتريه وإن بدرهم فإن العائدة في هبته കൽ കൽബി യഊദു ഫി ഖൈഇഹി. ഒരാളെ അയാളുടെ മാതാപിതാക്കളുടെ അനുവാദത്തോടുകൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി പങ്കെടുക്കുന്നത്. അൽ ജിഹാദി ബി ഇദ്നി അബവൈൻ. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വന്നു, അനുവാദം ചോദിച്ചുകൊണ്ടാണ് വന്നത്, യുദ്ധത്തിൽ പങ്കെടുത്തോട്ടെ എന്ന്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് ചോദിച്ചു, നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ അദ്ദേഹം ഉവ്വ എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ അവരുടെ സേവനത്തിൽ സമയം ചെലവഴിക്കൂ, അതായത് പോയി വാപ്പാനും ഉമ്മാനും നോക്ക്, യുദ്ധം ചെയ്യലല്ല നിനക്കിപ്പം നിർബന്ധം എന്ന്. അപ്പോൾ ഇതാണ് തുടക്കത്തിലും ഞാൻ പറഞ്ഞിരുന്നു, യുദ്ധം അല്ലെങ്കിൽ ഈ ജിഹാദ് എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന വലിയൊരു കാര്യമാണ്, അനാവശ്യമായി പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് Islaam ഇൽ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, അതിലും വലിയ കാര്യങ്ങളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പണിയില്ലാതിരിക്കുന്നവർക്കാണ് ഇത് നിർബന്ധമാകുന്നത്. അതും ഇസ്ലാമിക രാഷ്ട്രത്തിൽ മാത്രമേ അത് നിർബന്ധമുള്ളൂ, അല്ലാതെ ഒരിടത്തും ഇല്ല. നിങ്ങളിപ്പോൾ എടുക്കുകയാണ് സൗദി അല്ലെങ്കിൽ അതുപോലുള്ള അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ എടുത്താൽ പോലും അവിടെ ഇത് നിർബന്ധമില്ല. അതായത് പട്ടാള സേവനം നിർബന്ധമല്ലായിരിക്കും. എല്ലാവരും പട്ടാളത്തിൽ ചേരണം അങ്ങനെ നിയമമൊന്നും മിക്ക രാജ്യങ്ങളിലും ഇല്ല. മിനിമം ആൾക്കാരാണ് പട്ടാളത്തിൽ ചേരാറുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് മാതാപിതാക്കളെ നോക്കുക എന്നുള്ളത് യുദ്ധം ചെയ്യുന്നതിനേക്കാളും വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മൾ അറിവില്ലാത്ത ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ഇതൊരു വലിയ കാര്യമല്ല, ഇല്ലാതെയും സുഖമായി ജീവിക്കാം, ഉത്തരവാദിത്വ പ്രശ്നങ്ങളോ ശിക്ഷയോ ഒന്നുമില്ല. സമയത്തു അബ്ദുല്ലാഹിബ്നു അംറിൻ റളിയല്ലാഹു അൻഹുമാ യഖൂലു ജാ റജുലുൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തഅദിനുഹു ഫിൽ ജിഹാദി ഫഖാല അഹയ്യുൻ വാലിദാക ഖാല നഅം ഖാല ഫഫീഹിമാ ഫജാഹിദ്. അപ്പോൾ ആ ജിഹാദ് അല്ലെങ്കിൽ ജാഹിദ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ കഷ്ടപ്പെടുക, ബുദ്ധിമുട്ടുക, ആ മാർഗത്തിൽ ഒരുപാട് മുന്നേറാൻ ശ്രമിക്കുക, അതൊക്കെയാണ്. എന്തെങ്കിലും കാര്യമായി സീരിയസ് ആയി ചെയ്യുക. അപ്പോൾ അതാകുന്നു നിൻ്റെ ജിഹാദ് എന്നാണ് ഇതിൽ അറബിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒട്ടകത്തിൻ്റെ കഴുത്തിൽ മണി അല്ലെങ്കിൽ ബെല്ല് നല്ല കിണം കിണം എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ അതോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളോ കെട്ടുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാഖീല ഫിൽ ജറസി വനഹ്വി ഫി അനാഖിൽ ഇബിൽ. അപ്പോൾ ഇതിലൊട്ടകം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ നമ്മളുടെ മൃഗങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അബൂ ബഷീർ അൽ അൻസാരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അദ്ദേഹം ഒരു യാത്രയിലായിരുന്നു. ഉപ റിപ്പോർട്ടർമാരിൽ ഒരാളായ അബ്ദുള്ള കൂട്ടിച്ചേർക്കുന്നു, എനിക്ക് തോന്നുന്നത് അബൂ ബഷീർ ഇങ്ങനെയും പറഞ്ഞു എന്നാണ്. ആളുകൾ എല്ലാവരും അവരവരുടെ സ്ഥലത്ത് ഉറങ്ങുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദൂതനെ അയച്ചു ഉത്തരവുമായിട്ട്, ഒരു ഒട്ടകത്തിൻ്റെയും കഴുത്തിൽ ഒരു തരത്തിലുള്ള ചരടുകളോ വള്ളികളോ അല്ലെങ്കിൽ മാലകളോ പാടില്ല, അത് മുറിച്ച് കളഞ്ഞിട്ടല്ലാതെ. അപ്പോൾ ഇടാൻ പാടില്ല എന്നാണ് തോന്നുന്നത്. മുമ്പോട്ടുള്ള ഹദീസുകളിലുണ്ടോ എന്ന് നോക്കാം. പക്ഷേ കയറ് പിരിച്ച് തുണി കൊണ്ട് കയറ് പോലെ പിരിച്ച് ഹജ്ജിന് ഇറക്കാനുള്ള മൃഗത്തിൻ്റെ കഴുത്തിൽ കെട്ടിയതായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയുടെ Hadith നമ്മൾ ഹജ്ജിൻ്റെ കിതാബിൽ കണ്ടിരുന്നു. അപ്പോൾ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. ഇനി വല്ല യുദ്ധത്തിന് പോകുന്ന വഴിക്കാണോ അല്ലെങ്കിൽ സാധാരണ സമാധാന സമയത്താണോ എന്ന് അറിയില്ല. നമുക്ക് മുമ്പോട്ട് നോക്കാം. അന്ന അബാ ബഷീർ അൻസാരിയ്യ റളിയല്ലാഹു അൻഹു അഖ്ബറഹു അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅദി അസ്ഫാരിഹി ഖാല അബ്ദുല്ലാഹ് ഹസിബ്തു അന്നഹു ഖാല വന്നാസി ഫീ മബീതിഹിം ഫഅർസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലൻ ലാ തബ്ഖയന്ന ഫീ റഖബതി ബഈരിൻ ഖിലാദത്തുൻ മിൻ വതരിൻ ഔ ഖിലാദത്തുൻ ഇല്ലാ ഖുതിഅത്ത്. ഒരാളെ പട്ടാളത്തിൽ ചേരാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. അയാൾ പേര് ചേർത്തു, ഞാൻ വരുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു ആളുകളോട്. പക്ഷെ പിന്നീട് കണ്ടു അയാളുടെ ഭാര്യ ഹജ്ജിന് പോവുകയാണ്, അല്ലെങ്കിൽ അതുപോലുള്ള സമാനമായ ഒരു ഒഴിവ് കഴിവ് അയാൾക്ക് കിട്ടി. അയാൾക്ക് യുദ്ധത്തിൽ നിന്നും അവധി കിട്ടുമോ അല്ലെങ്കിൽ പട്ടാളത്തിൽ നിന്നും ലീവ് എടുക്കാമോ? മൻ ഇക്തുതിബ ഫീ ജയ്ഷിൻ ഫഖറജത് ഇംറഅതുഹു ഹാജ്ജതൻ ഔ കാന ലഹു ഉദ്റുൻ ഹൽ യുഅ്ദനു ലഹു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു, ഒരു മനുഷ്യനും മറ്റൊരു സ്ത്രീയോടൊപ്പം ഒറ്റയ്ക്ക് നിൽക്കാൻ അനുവാദം ഇല്ല. അതുപോലെ സ്ത്രീ ഒറ്റയ്ക്ക് അവളുടെ മഹറം ഇല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. അതായത് ഭർത്താവോ അതല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റാത്ത ഒരു ആണോ, പിതാവ്, സഹോദരൻ, അങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അല്ല അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ പട്ടാളത്തിൽ ചേരാൻ വേണ്ടി പേര് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ പട്ടാളത്തിൽ ചേർന്നു, ഇന്ന ഇന്ന യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആണ് കാണുന്നത് എൻ്റെ ഭാര്യ ഹജ്ജ് ചെയ്യാൻ പോകുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പോ, നിൻ്റെ ഭാര്യയോടൊപ്പം ഹജ്ജ് ചെയ്യുക. അപ്പോൾ തൊട്ട് മുമ്പ് കണ്ട ഹദീസിൻ്റെ വേറെ രീതിയിലുള്ള ആവർത്തനമാണ്. ഈ യുദ്ധം ചെയ്യുക എന്നുള്ളതിനേക്കാളും പ്രധാനപ്പെട്ട വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അന്നഹു സമിഅ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലാ യഖ്ലുന്ന റജുലുൻ ബിഇംറഅത്തിൻ വലാ തുസാഫിറന്ന ഇംറഅത്തുൻ ഇല്ലാ വമഅഹ മഹ്റമുൻ. ഫഖാമ റജുലുൻ ഫഖാല യാ റസൂലുള്ളാഹ് اكتتب في غزوتي كذا وكذا وخرجت امرأتي حاجة ഖാല ഇദ്ഹബ് ഫഹ്ജുജ് മാ ഇംറതിക. ഇതൊക്കെ ഹജ്ജിലും ഉംറയിലൊക്കെ നമ്മൾ കണ്ടതാണ്, യാത്രയുടെ കിതാബിൽ കണ്ടതാണ്. കൂടെ ആരുമില്ലാതെ രണ്ട് ദിവസത്തിൽ കൂടുതലുള്ള യാത്രയാണെന്ന് തോന്നുന്നു. മഹറം ഇല്ലാതെ ഒരു സ്ത്രീക്കും ചെയ്യാൻ പാടില്ല. ഇപ്പോഴത്തെ കാലത്ത് കപ്പൽ യാത്രയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദിവസങ്ങളെടുക്കും. അപ്പോൾ അതിലൊറ്റയ്ക്ക് പോകാൻ പാടില്ല, ആരെങ്കിലും കൂടെ മഹറമായിട്ടുള്ള സംരക്ഷണത്തിന് വേണ്ടി ആണുങ്ങൾ വേണം. ആ സമയം വിമാനത്തിലൊക്കെ തനിയെ പോകാം എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയെന്നോ അങ്ങനെയൊക്കെയുള്ള എത്ര ദൂര യാത്രയാണെങ്കിൽ പോലും അത് ഇരുപത് മണിക്കൂറൊക്കെ വരുന്നുള്ളൂ, രണ്ട് ദിവസം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ചാരവൃത്തി അല്ലെങ്കിൽ ചാരൻ അൽ ജാസൂസ്, ചാരവൃത്തി ചെയ്യുക അല്ലെങ്കിൽ ഒളിച്ച് കേൾക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രഹസ്യമായ ഒരു അന്വേഷണത്തിനെയാണ്. അതിൽ കാര്യം അറിയാൻ വേണ്ടി രഹസ്യമായി പോകുന്നു. അള്ളാഹു അസ്സവജലിൻ്റെ വചനം, എൻ്റെ ശത്രുവിനെയും നിങ്ങളുടെ ശത്രുവിനെയും, അതായത് അവിശ്വാസികൾ, ബഹുദൈവാരാധകർ, ഇവരെയൊക്കെ കൂട്ടുകാരായി എടുക്കരുത്. അറുപതാമത്തെ സൂറത്ത് ഒന്നാമത്തെ ആയത്ത്. വതജസ്സുസു അത്തബഹുസു വഖൗലില്ലാഹി അസ്സ വജല്ല ലാ തത്തഖിദു അദുവ്വി വഅദുവ്വകും ഔലിയാ. മുംതഹന ഒന്ന്. ഉബൈദില്ലാ ഇബ്നു അബി റാഫിയ വിശദീകരിക്കുന്നു, അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും അസ്സുബൈറിനെയും അൽ മിഖ്ദാദിനെയും അയച്ചു. നിങ്ങൾ പോവുക, റൗല ഖാഹ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തുന്നത് വരെ യാത്ര ചെയ്യാൻ പറഞ്ഞു. അവിടെ നിങ്ങൾ ഒരു സ്ത്രീയെ ഒരു എഴുത്തുമായി കണ്ടുമുട്ടും, ആ എഴുത്ത് അവളിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക. ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ കുതിരപ്പുറത്ത് ഭയങ്കര വേഗത്തിൽ ഓടിച്ച് പോയി. ഞങ്ങൾ ആ റൗദ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. അവിടെ ആ സ്ത്രീയെ കണ്ടു. അവളോട് പറഞ്ഞു, ആ എഴുത്ത് പുറത്തേക്കെടുക്കുക. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ എഴുത്തൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഒന്നല്ലെങ്കിൽ ആ എഴുത്ത് എടുത്ത് ഞങ്ങൾക്ക് തരിക, അതല്ലെങ്കിൽ നിൻ്റെ തുണി അഴിച്ച് ഞങ്ങൾ പരിശോധിക്കും, എന്നിട്ട് എഴുത്ത് കണ്ടെടുക്കും. അപ്പോൾ അവർ അവരുടെ മാറിൻ്റെ അവിടെ ഉടുപ്പിൻ്റെ ഉള്ളിൽ നിന്നും അത് എടുത്ത് കൊടുത്തു. അപ്പോൾ ഒരു എഴുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇത് മക്ക ഫത്തഹം യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ഞങ്ങൾ ആ എഴുത്ത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് കൊണ്ടുവന്നു. അതിനകത്ത് ഇങ്ങനെ ഒരു വചനം ഉണ്ടായിരുന്നു. ഹാത്തിബ് ബിൻ അബി ബൽത്ത എന്ന് പറയുന്ന ആളുടെ എഴുത്തായിരുന്നു. മക്ക മുശ്രിക്കുകൾക്ക് വേണ്ടിയിട്ട് എഴുതിയതായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഉദ്ദേശങ്ങൾ അതിനകത്ത് എഴുതിയിരുന്നു. അതായത് അള്ളാഹുവിൻ്റെ റസൂലും സഹാബാക്കളും കൂടെ മക്ക ആക്രമിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള ഒരു വിവരമാണ് അതിനകത്ത് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ യുദ്ധതന്ത്രം ചോർത്തി മറ്റേ രാജ്യത്തിന് കൊടുത്തു. രാജ്യദ്രോഹ കുറ്റമാണ്, ചെറിയ പരിപാടിയൊന്നുമല്ല. പട്ടാളത്തിൻ്റെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ പട്ടാളത്തിൻ്റെ ചലനങ്ങൾ മുൻകൂട്ടി പ്രവചിച്ചുകൊണ്ട് അല്ലെങ്കിൽ അറിയിച്ചുകൊണ്ട് ശത്രു രാജ്യത്തിനാണ് കത്തെഴുതിയിരിക്കുന്നത്.
അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ വിളിച്ചു, അല്ലയോ ഹാത്തിബേ, എന്താ ഇത്? ഹാത്തിബ് മറുപടി പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, വിധി പറയാൻ തിരക്ക് കാണിക്കരുത്. അതായത് ഞാൻ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കണം, പെട്ടെന്ന് വിധി പറയരുത്. ഞാൻ ഖുറൈശികളുമായി വളരെ ബന്ധത്തിൽ ഉള്ള ആളായിരുന്നു. അതായത് അടുപ്പം, കച്ചവടമോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പരിചയമോ കല്യാണമോ അതല്ലെങ്കിൽ അയലോക്കോ എന്ത് വേണേലും ആവാം. ഖുറൈശികളുമായി വളരെ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ അവരുടെ ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നില്ല. അന്യനാട്ടിൽ നിന്നും താമസിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ഗോത്രത്തിൻ്റെ തായ്വഴിയോ വല്ലതൊക്കെ ആയിരിക്കും. പക്ഷെ ഖുറൈശികളുമായി അടുത്ത ബന്ധമൊന്നുമില്ല, കണക്ഷനുണ്ട്, അതായത് രക്തബന്ധമില്ല എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷേ ഇവിടെയുള്ള മറ്റ് മുഹാജിറുകൾ എന്ന് പറയുന്നത് അവർക്കെല്ലാവർക്കും മക്കയിൽ ബന്ധുക്കൾ ഉണ്ട്. അവരുടെ ബന്ധുക്കളെയും അവിടെയുള്ള മക്കയിലുള്ള ബന്ധുക്കളെയും സമ്പത്തിനെയും അവർ സംരക്ഷിച്ചുകൊള്ളും. ഉദാഹരണം പറയുകയാണെങ്കിൽ അലി റളിയല്ലാഹുവിന് അലി റളിയല്ലാഹുവിൻ്റെ വീട്ടുകാർ അവിടെയുണ്ട്. അപ്പോൾ അവരവിടെ വിട്ടിട്ട് വന്ന സ്വത്ത്, പറമ്പ്, സമ്പത്ത് അവരെ ബന്ധുക്കൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിച്ചോളും. അതുപോലെ ഉസ്മാൻ, അതുപോലെ അലി, അതുപോലെ അബൂബക്കർ, അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു സംരക്ഷണമുണ്ട്. ഞാൻ അവരിൽ പെട്ടതല്ലാത്തതുകൊണ്ട് എൻ്റെ വീട്ടുകാർക്കും എൻ്റെ സമ്പത്തിനും യാതൊരു സംരക്ഷണവും ഇല്ല എന്നാണ് പുള്ളി ന്യായം പറയുന്നത്. അതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു സഹായം ചെയ്യാൻ ഉദ്ദേശിച്ചു, അല്ലെങ്കിൽ പ്രത്യുപകാരം. അതുകൊണ്ട് അവർ എൻ്റെ കുടുംബത്തിനെയും എൻ്റെ സമ്പത്തിനെയും അവിടെയുള്ള മക്കയിലുള്ളതിനെ സംരക്ഷിക്കും. എനിക്ക് രക്തബന്ധം ഇല്ലാത്തതുകൊണ്ട് അതിന് പകരമായിട്ടാണ് ഞാൻ ഈ എഴുത്തെഴുതിയത്, അവർക്ക് ഒരു ഉപകാരം ആയിക്കൊണ്ട്. അതുകൊണ്ട് അവർ എൻ്റെ ആശ്രിതരെ സഹായിച്ചേക്കാം എന്ന് വിചാരിച്ച്. ഞാനിത് ചെയ്തത് അവിശ്വാസം, അതായത് കുഫർ കൊണ്ടല്ല. ഞാനിത് ചെയ്തത് മുർത്തദ് അല്ലെങ്കിൽ മതത്തിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടല്ല, Islaam ഇന് മുകളിൽ കുഫറിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാത്തിബ് സത്യം പറഞ്ഞിരിക്കുന്നു. ഉമർ പറഞ്ഞു, അല്ലെ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് അനുവാദം തരൂ, അവൻ്റെ തല ഞാൻ വെട്ടിക്കളയട്ടെ, അവൻ കപടവിശ്വാസിയാണ്, മുനാഫിഖാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാത്തിബ് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആർക്കറിയാം, ഒരുപക്ഷെ അള്ളാഹു അവരുടെ നേരെ നോക്കി, അതായത് ബദർ പട്ടാളക്കാരുടെ നേരെ നോക്കി, ബദറിൽ യുദ്ധം ചെയ്ത ആളുകളുടെ നേരെ നോക്കി ഇങ്ങനെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു. അപ്പം റസൂലിന് ഉറപ്പില്ല. റസൂൽ പറയുന്നത് ആർക്കറിയാം, ഒരുപക്ഷെ അള്ളാഹു അവരെ നോക്കി, ബദറിൽ യുദ്ധം ചെയ്ത എല്ലാവരെയും നോക്കി പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. അതായത് ഇതിന് ശേഷം അവരെന്ത് ചെയ്താലും അവരെ അള്ളാഹു ചോദ്യം ചെയ്യില്ല എന്നാണ് റസൂലിൻ്റെ അഭിപ്രായം. ഉറപ്പായി വഹയൊന്നും വന്നിട്ടില്ല, പക്ഷെ എന്നാലും ഭയങ്കര വചനമാണ്. കാരണം Islaam ഇലെ ആദ്യത്തെ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ പങ്കെടുത്തവർ വലിയ സ്റ്റാറ്റസ് ഉള്ളവരാണ്. ഒരുവിധം ധൈര്യമില്ലാത്തവരൊന്നും ആ പണിക്ക് പോവില്ലായിരുന്നു. കാരണം ആയിരം ആളുകളും മുന്നൂറ്റി പതിനാലോ മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിനഞ്ചോ ഉള്ള ആളുകളും തമ്മിലുള്ളൊരു യുദ്ധമായിരുന്നു. ഏകദേശം മൂന്നിരട്ടി അതിൽ വിജയിച്ചു. അപ്പോൾ ഒരുവിധം ധൈര്യവും വിശ്വാസവും തൻ്റെ ഇടമൊന്നും ഇല്ലെങ്കിൽ അവർക്കതിൽ പങ്കെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബദർ എന്ന് പറയുന്നത് Islaam ഇൻ്റെ ആദ്യത്തെ യുദ്ധമാണ്. ഭയങ്കരമായ സ്ഥാനമുണ്ട് അവിടെ ഉള്ളവർക്ക്.
കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിക്കുന്നുണ്ട്, ബദറിൽ പങ്കെടുത്ത ആളുകളെ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? അപ്പോൾ റസൂൽ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല ആളുകളായിട്ടാണ് ഞങ്ങൾ അവരെ കാണുന്നത്, കൂടിയ ആളുകൾ, വലിയ സ്ഥാനമാനമുള്ളവരെ. ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു അത്രേ, ഞങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് ഞങ്ങളുടെ ഇടയിലുള്ള മലക്കുകൾ, ഈ യുദ്ധത്തിൽ പങ്കെടുത്ത ഏകദേശം രണ്ടായിരം മലക്കുകൾ പങ്കെടുത്തു എന്ന് പറയുന്നു. അവരും ബദരീങ്ങളാണ്, വലിയ സ്ഥാനമാനങ്ങളുള്ള ആളുകളാണ് എന്നാണ് ഞങ്ങളും കരുതുന്നത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു. അപ്പോൾ ചെറിയ പരിപാടിയൊന്നുമല്ല, വലിയ പരിപാടിയാണ്. അപ്പോൾ ബദറിൽ പങ്കെടുത്തവർ തെറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ചുരുങ്ങിയത് റസൂലും റസൂലിനും താഴേക്കുള്ളവർക്കും അവരെ ശിക്ഷിക്കാൻ പാടില്ല. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തതായിട്ടോ കുറ്റങ്ങൾ ചെയ്തതായിട്ടൊക്കെ നമ്മളിപ്പോൾ വല്ല ഹദീസിലോ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ അത് നമ്മൾ വിട്ടുകളയണം, അത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഇതിൽ നിന്നും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ബദരീങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതിനൊരു തെളിവാണിത് എന്ന് വിചാരിച്ച് ആണ്ട് നേർച്ചയും കാര്യങ്ങളൊക്കെ നടത്താൻ പാടില്ല. അതവരെ അപമാനിക്കലാണ്. അവരോട് സഹായം ചോദിക്കാൻ പാടില്ല, കാരണം അതവരെ അപമാനിക്കലാണ്. അവർ തന്നെ അള്ളാഹുവിനോടല്ലാതെ മറ്റാരോടും സഹായം ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് ചാരപ്പണി അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ രഹസ്യവൃത്തികൾ നോക്കാം, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാം, അത്യാവശ്യം വേണ്ടി വന്നു കഴിഞ്ഞാൽ സെർച്ച്, അതായത് സ്ത്രീകളെ പോലും ആണുങ്ങൾക്ക് തുണി അഴിച്ച് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തിരയണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അവിടെ മറ്റ് സ്ത്രീ സഹാബാക്കൾ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീ പട്ടാളക്കാരോ സ്ത്രീ പോലീസുകാരോ ഇല്ലെങ്കിൽ ആണ് പട്ടാളക്കാർക്കോ ആണ് പോലീസുകാർക്കോ അത് ചെയ്യാവുന്നതാണ്. അഖ്ബർനി ഉബൈദുല്ലാഹി ഇബ്നു അബി റാഫിൻ ഖാല സമയത്തു അലിയ്യൻ റളിയല്ലാഹു അൻഹു യഖൂലു ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന والزبير والمقداد وقال انطلقوا حتى تأتوا روضة خاخ فإن بها طعينة ومعها كتاب فخذوه منها فانطلقنا تعادى بنا خيلنا حتى انتهينا إلى الروضة فإذا نحن بالضعينة فقلنا أخرجي الكتاب فقالت ما معي من كتاب فقلنا لتخرجن الكتاب أو لا نلقين الثياب فأخرجته من عقاسه فأتينا به رسول الله صلى الله عليه وسلم فإذا فيه من حاطب ابن أبي بلتعة إذا أناس من المشركين من أهل مكة يخبرهم ببعض أمر رسول الله صلى الله عليه وسلم فقال رسول الله صلى الله عليه وسلم يا حاطب ما هذا؟ قال يا رسول الله لا تعجل علي إني كنت امرأة ملصقا في قريش ولم أكن من أنفسها أنا من معك من المهاجرين لهم قرابات بمكة يحمون بها أهليهما وأموالهم فأحببت ഇദാ ഫഅതനി ദാലിക മിനൻ നസബി ഫീഹിം അൻ അത്തഖിദ ഇൻദഹും യദൻ യഹ്മൂന ബിഹാ ഫറാബത്തി വമാ ഫഅൽതു കുഫ്രൻ വലാ ഇർതിദാദൻ വലാ രിദ്ദൻ ബിൽ കുഫ്രി ബഅദൽ Islam. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് സ്വദഖകും. ഫഖാല ഉമറു റളിയല്ലാഹു അൻഹു യാ റസൂലുള്ളാഹി ദഅനി അദ്രിബു ഉനഖ ഹാദൽ മുനാഫിഖ്. ഖാല ഇന്നഹു ശഹിദ ബദ്റൻ വമാ യുദ്രീക ലഅല്ലല്ലാഹ അൻ യകൂന ഖദ് ഇത്വലാ അലാ അഹ്ലി ബദ്രിൻ ഫഖാല ഇഅമലു മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും. ഇതിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെപ്പോഴും വിട്ടുപോകുന്ന കാര്യം റസൂലിൻ്റെ മുഅ്ജിസത്തുകളാണ്. കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു മുന്നൂറിൽ പരം മുഅ്ജിസത്തുകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് റസൂലിൻ്റെ പേരിൽ. അതിലൊന്നാണിത്. ഒന്ന്, ജിബ്രീൽ അലൈഹി സ്വലാം വഹിയായി വരുന്നു, ഇന്ന സ്ത്രീയുടെ അടുത്ത് ഇന്ന എഴുത്തുണ്ട്. അതുകൂടാതെ ഒന്നല്ലെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തായിരിക്കും, അല്ലെങ്കിൽ റസൂല് സ്വയമായി ഊഹിച്ചെടുത്തതായിരിക്കും. ഹാ ഹാ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ചെല്ല്, നിങ്ങളവിടെ എത്തുമ്പോൾ ഒരു സ്ത്രീയെ കാണും. അപ്പോൾ നേരത്തെ പ്രവചിക്കുകയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ മുഅ്ജിസത്തുകളാണ്.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.